നമസ്കാരം, ധ്വനി മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാധാരണ ആൾക്കാർ പൊതുവെ ചോദിക്കാറുള്ള കുറച്ച് സംശയങ്ങൾ. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തിയാൽ ഈ വഴിപാടുകൾ പെൻഡിങ് വന്നാൽ ദോഷമാവും, ഇല്ലെങ്കിൽ ക്ഷേത്ര വഴിപാടുകൾ നമ്മൾ പറഞ്ഞത് മറന്നു പോയാൽ എന്ത് ചെയ്യും? ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പ്രശ്നം വെക്കുന്ന സമയത്ത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് വഴിപാട് കുടിശ്ശികയായിട്ട് കാണുക, വഴിപാട് പറഞ്ഞത് കൊടുക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ അത് പെൻഡിങ് വരുമ്പോൾ അത് ദോഷമായിട്ട് ദേവതകൾ അങ്ങനെ ദോഷത്തിലേക്ക് വരുമോ? അപ്പം എന്നോടൊരാൾ ചോദിച്ചു, നമ്മളല്ലേ വഴിപാട് പറഞ്ഞത്, അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ദൈവൻ എന്തിനാ കോപിക്കുന്നത്, അല്ലെങ്കിൽ ദൈവൻ എന്തിനാണ് അങ്ങനെ പ്രശ്നം വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മളോട് പ്രശ്നം വെക്കാൻ വരുമ്പം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ പ്രശ്നം വെക്കാൻ വന്നു. അവരുടെ മകളുടെ ഒരു ആവശ്യത്തിനാണ്. ഓൾറെഡി അവരുടെ മകളുടെ ഒരു ആവശ്യത്തിന് ഒരു കാര്യം ചെയ്തു കൊടുത്തിരുന്നു, ഒരു കർമ്മം ചെയ്തു കൊടുത്ത് 3-4 വർഷമായി, അത് റിസൾട്ടൊക്കെ ആയി. അതിനുശേഷം പിന്നീട് മകളുടെ വേറൊരു ആവശ്യത്തിന് വേണ്ടി എന്നെ സമീപിച്ച സമയത്ത് എത്ര നോക്കിയിട്ടും അതിന് ഒഴിവ് കിട്ടുന്നില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് കർമ്മം ചെയ്യണമെങ്കിലും എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമുക്കത് ഒഴിവ് കിട്ടണം. ഒഴിവ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ കർമ്മം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒഴിവ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ ദേവത നമുക്കതിനൊരു അനുവാദം തരണം. ഈ കർമ്മം ചെയ്യാൻ വേണ്ടി നമുക്കൊരു അനുവാദം തരണം. അപ്പോൾ ആ കർമ്മം ചെയ്യാൻ തരുന്ന അനുവാദമാണ് ഒഴിവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒഴിവ് കിട്ടണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് പ്രശ്നം, ഒരുപാട് തവണ നോക്കിയിട്ടും അവരുടെ കർമ്മം ചെയ്യാൻ ഒഴിവ് കിട്ടണില്ല. ഇന്ന പൂജകൾ ചെയ്യാം, ഇന്ന ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യാം, ഇന്ന ഇന്ന വഴിപാടുകൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടും നടക്കാതെ വന്നപ്പോൾ ഞാനതിൻ്റെ മൂലകാരണം എന്താണെന്ന് ചോദിച്ച സമയത്ത് അത് രാശിപ്രകാരം തുലാം രാശി കിട്ടി. അപ്പം അന്നേരം അത് വഴിപാട് കുടിശ്ശിക എന്നൊരു എൻ്റെ മനസ്സിലൊരു ചിന്ത വരികയും ചെയ്തു. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും വഴിപാട് കുടിശ്ശികയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല സാറേ, ആറ് പറഞ്ഞ വഴിപാടുകളെല്ലാം അന്ന് നടത്തിയിരുന്നു, മകളെപ്പം വരുമ്പോഴും അമ്പലത്തിൽ പോകാറുണ്ട്, എല്ലാ മാസവും ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട് വഴിപാട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ വരൂല, കാരണം ശംഖ് കള്ളം പറയില്ല, വഴിപാട് കുടിശ്ശിക ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ, ഒരു വഴിപാടും ഇല്ല. അപ്പം ഞാൻ ഏത് ക്ഷേത്രത്തിലേക്കാണെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, മലവാരത്തിലെ മലനട ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റുകാരുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിൽ വഴിപാടുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന്, അയ്യോ സാറേ, ഞാൻ എൻ്റെ വീടിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, അവിടത്തേക്ക് ഞാൻ ഒരു വഴിപാട് പറഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചു, അതിൻ്റെ കാര്യം സാധിച്ചതല്ലാണ്, അവർ കാലിന് എന്തൊരു പ്രശ്നമോ കൈക്കോ എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പ്രശ്നമൊന്നുമില്ലാതെ പെട്ടെന്ന് സൗഖ്യമാകാൻ വേണ്ടി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സൗഖ്യമാകാൻ വേണ്ടി അവരുടെ അടുത്തുള്ള മലനടയിൽ കരിക്കോ എന്തോ ചെറിയ വലിയ പൈസക്കുള്ളതൊന്നുമല്ല, അത് വഴിപാട് നേർന്നിരുന്നതാണ്. അതാണ് ബ്ലോക്ക് ചെയ്തിട്ടിരുന്നത്. മകളുടെ ജോലിക്കാര്യത്തിന് പോലും ബ്ലോക്ക് ചെയ്തിട്ടിരുന്നത് ഈ ക്ഷേത്രത്തിലെ വഴിപാട് കുടിശ്ശികയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും ദേവനോടോ ദേവതയോടോ ക്ഷേത്രങ്ങളിലേക്കോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ ഈ വഴിപാടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വഴിപാട് കൊടുക്കണം, നമ്മൾ ഓർത്ത് കൊടുക്കണം. പല ആൾക്കാരും മറന്നു പോകുന്നൊരു കാര്യം, ചില ആൾക്കാർ ഡയറിയിൽ എഴുതിയിടും, ചില ആൾക്കാർ കലണ്ടറിൽ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. നമുക്ക് എല്ലാവർക്കും മറവികളുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു വഴിപാട് കുടിശ്ശിക വന്നാൽ പിന്നീട് എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അത് ബ്ലോക്കായി ബ്ലോക്കായി കാണും. എവിടെ നോക്കിയാലും ദൈവാധീനത്തിന് മറവൊക്കെ കാണും. അങ്ങനെ വരുമ്പോൾ മിക്കവാറും ഈ വഴിപാട് കുടിശ്ശികയായിരിക്കാം നിങ്ങൾക്ക് പ്രശ്നം വരിക. നമ്മളൊരിടത്ത് നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന വഴിപാട് മാത്രമേ പറയൂ. എപ്പോഴും ഞങ്ങളൊക്കെ ആണെങ്കിലും ഈ ക്ഷേത്ര വഴിപാടുകൾ വളരെ കുറച്ചേ പറയാറുള്ളൂ ഈ കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് അവർ വഴിപാട് കൊടുത്തില്ലെങ്കിൽ നമുക്കും അതിൻ്റെ ഒരു ദോഷത്തിൻ്റെ ഭാഗഭാക്ക് വരും. അപ്പം അതുകൊണ്ട് വഴിപാട് വളരെ കുറച്ചാണ്. ആ വഴിപാട് നിങ്ങൾ കൊടുക്കണം. ഒരു ജ്യോത്സ്യൻ്റെ അടുത്തോ ഒരു കർമ്മിയുടെ അടുത്തോ ചെന്ന് വഴിപാട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ ചാർട്ടിൽ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ മകളുടെ ജോലിക്കോ ഭാവിക്കോ മാരേജിനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് വെച്ച് കൊടുക്കണം. ഇനി മറന്നു പോയാൽ ഏതെങ്കിലും ഒരു നല്ല ദൈവജ്ഞനെ കാണുക. നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു ദൈവജ്ഞനെ കണ്ടിട്ട് പറയുക, ഞാനൊരു വഴിപാട് പറഞ്ഞതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്, എന്താണെന്ന് എനിക്ക് കിട്ടണില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ക്ഷേത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്ന് ദേവനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നൊരു സംഖ്യ നടക്കൽ പിടിപ്പണമായിട്ട് വെച്ചാലും മതി. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു വഴിപാട് കൊടുത്തിട്ട് എനിക്ക് ഓർമ്മയില്ല, ഇനി ആ വഴിപാട് ഞാൻ ഓർക്കുമ്പോൾ തരാം ഭഗവാനെന്ന് പറഞ്ഞിട്ടൊരു ക്ഷമ പറഞ്ഞ് വെച്ചാൽ മതി. അല്ലാതെ വേറെ വലിയ കാര്യമൊന്നും. പക്ഷേ കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കണം. ഇതൊരു എഗ്രിമെൻ്റാണ്. ഞാൻ ഇന്ന കാര്യം സാധിച്ചാൽ ഭഗവാൻ ഇന്നത് തന്നേക്കാന്ന് പറഞ്ഞാൽ അത് ഭഗവാനോട് ആവശ്യമില്ല നമ്മൾ പറയുന്നതാണ്. ഭഗവാൻ അത് സാധിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ, ദേവത ഇത് സാധിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് വഴിപാട് കുടിശ്ശികയൊക്കെ വരാതിരിക്കുക. വലിയ ദോഷങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും പല കേസുകളിലൊക്കെ വരുന്നത് ഈ വഴിപാട്, ചെറിയൊരു വഴിപാട് കുടിശ്ശിക, 100 രൂപയുടെ വഴിപാടിന് 100,000 രൂപയുടെ വഴിപാടുകൾ ചെയ്താൽ മാത്രം തീരുന്ന രീതിയിലേക്ക് ദോഷത്തിലേക്കൊക്കെ വരും. അതുകൊണ്ട് ദേവതകൾ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങളിന്ന് ചുമ്മാതെ അവിടെ പോയേക്കാം, ഇവിടെ പോയേക്കാം, ഗുരുവായൂർ പോയേക്കാം, പഴനി പോയേക്കാം, മുട്ട അടിച്ചേക്കാം, ഇത് ചുമ്മാതിരുന്ന് പറയരുത് വഴിപാട്. പ്രത്യേകിച്ച് ഉഗ്രമൂർത്തി ക്ഷേത്രങ്ങളിൽ വഴിപാട് പറഞ്ഞ് കാര്യം സാധിച്ചിട്ട് നടന്ന് പിന്നീട് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് നേരെ നെഗറ്റീവായിട്ട് വരും. സർപ്പക്ഷേത്രങ്ങളിൽ നിങ്ങൾ വഴിപാട് നടത്തിയിട്ട് കാര്യം സാധിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ നെഗറ്റീവായിട്ടൊക്കെ വരാം. അതുകൊണ്ട് വഴിപാട് കുടിശ്ശികകൾ പറയുന്ന വഴിപാട് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറോടോ കൂടെയുള്ളവരോടൊക്കെ പറയുക ഇന്ന വഴിപാട്. അപ്പോൾ എല്ലാവരും കൂടെ അറിഞ്ഞിരിക്കുമ്പോൾ ആ വഴിപാട് മറക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരു ഡയറിയിലോ ബുക്കിലോ നോട്ട് ചെയ്ത് വെക്കുക. പറഞ്ഞ വഴിപാട് കൃത്യമായിട്ട് കൊടുക്കുക. ഇത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും നിങ്ങൾ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവ് തന്നെയാണ്. എങ്ങനെയെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേർക്ക് വഴിപാട് പെൻഡിങ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ദേവതയ്ക്കുള്ള വഴിപാട് കൃത്യമായിട്ട് കൊടുക്കുക. ഇനി വഴിപാട് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ദൈവജ്ഞനെ, ഒരു കർമ്മിയെയോ ഇതിനെപ്പറ്റി അറിയാവുന്ന ജ്ഞാനമുള്ള ആൾക്കാരെയോ കണ്ടെത്തി നിങ്ങൾ ആ വഴിപാട് കുടിശ്ശിക കൊടുക്കുക. ചെറിയൊരു വീഡിയോയുമായിട്ട് ആണ് ഞാൻ ഇന്ന് വന്നത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.